ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചു.
ഇരുമുടിക്കെട്ടുമായി വരുന്ന ഒരു ഭക്തന് ഒരർത്ഥത്തിലും ദർശനം നിഷേധിക്കാറില്ല. അവരുടെ ജാതി ചോദിക്കുന്നില്ല, അവരുടെ മതം ചോദിക്കുന്നില്ല, അവരുടെ ജനിച്ച നാട് ചോദിക്കുന്നില്ല, കര ചോദിക്കുന്നില്ല, അവരുടെ ഭാഷ ചോദിക്കുന്നില്ല, അവരുടെ ലിംഗം ചോദിക്കുന്നില്ല. ഈ രൂപത്തിലേക്ക് വരുന്ന എല്ലാ രംഗത്തെയും ഉയർന്ന രൂപത്തിലുള്ള വ്യത്യസ്തമായ ശബരിമലയിലെ ആചാരാനുഷ്ഠാനം അനുസരിച്ച് വരുന്നവർക്കൊക്കെ പ്രവേശനമുണ്ടാകും. ആചാരാനുഷ്ഠാനത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള പ്രത്യേകമായ അവസ്ഥ നമുക്കറിയാം. ആ ആചാരാനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് എല്ലാ സംവിധാനവും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയ ആത്മീയ സങ്കേതമായി ശബരിമല നിൽക്കുമ്പോൾ ആ ശബരിമലയുടെ ദർശനവും അവിടുത്തെ തീർത്ഥാടനവുമെല്ലാം സാംസ്കാരിക രംഗത്ത് ഒരു വലിയ ഉണർവേകുന്ന രൂപത്തിലേക്ക് തന്നെയാണ് അത് വരിക. നമ്മുടെ സംസ്ഥാനത്തിന് വെളിയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ന് തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഏറ്റവും വലിയ കേന്ദ്രമായി ശബരിമല തീർത്ഥാടന കേന്ദ്രം മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തേനേക്കാൾ ഈ വർഷത്തെ തീർത്ഥാടകർ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പെരുകി ഒരുപക്ഷെ 8ഓ 10ഓ ലക്ഷത്തിനോ അപ്പുറത്തേക്ക് കടക്കുന്നു. വരുമാനമെടുത്ത് പരിശോധിച്ചാലും അത്ര രൂപത്തിലേക്ക് വരുന്നു. എല്ലാ അർത്ഥത്തിലും ശബരിമലയുടെ പ്രാധാന്യം വളരെ വളരെ വലുതായി വരുന്നുവെന്നും വിശ്വാസി സമൂഹത്തിനും അല്ലാത്തവർക്കും മതനിരപേക്ഷതയുടെ നാട്ടിൽ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശമുയർത്തി തത്വമസിയുടെ സന്ദേശം മനസ്സിലാക്കി ശബരിമല നെഞ്ചേറ്റിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു വലിയ ജനപ്രവാഹം ശബരിമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ പമ്പാ സംഗമം സംഘടിപ്പിച്ച് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞ ആധ്യാത്മിക സാംസ്കാരിക സംഗമം ഉയർത്താൻ മുന്നോട്ട് വന്ന ഈ സന്ദർഭത്തെ എല്ലാവരും പൊതുവെ അതിനെ സ്വാഗതം ചെയ്യുന്നു. വരും വർഷങ്ങളിൽ നമ്മൾ കൂടുതൽ വിപുലീകരിച്ച പരിപാടികളോട് സംഘടിപ്പിച്ച് ഏറ്റവും മഹത്തരമാക്കി മാറ്റാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റും ദേവസ്വം ബോർഡും പരിശ്രമിക്കുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പമ്പാ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നാടിൽ ഞാൻ പോകുമ്പോൾ, ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഒരു നടനായിട്ടല്ല അവരെന്നെ കാണുന്നത്. ഇന്ന സിനിമയിൽ അഭിനയിച്ച നടനാണോ ഇന്നതിൽ അതല്ല അവർ ചോദിക്കുന്നത്. അവർ ഓടി വന്ന് എൻ്റെ കാലിൽ തൊട്ടിട്ട് ഉങ്ങളെ ശബരിമലയിൽ എപ്പവും പാപ്പവും എന്ന് പറഞ്ഞിട്ടാണ് കാല് തൊട്ടത്. അതാണ് ആ ബന്ധം. അതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ആദരവ് സിനിമയിൽ അഭിനയിച്ചിട്ടല്ല. ഓരോ വർഷവും അയ്യപ്പൻ്റെ അവിടെ മകരവിളക്കിന് നിങ്ങൾ നിൽക്കുന്ന എത്രയോ വർഷമായിട്ട് ഞങ്ങൾ കാണാറുണ്ട്, അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കാലിൽ തൊട്ട് തൊഴുമ്പോൾ ആ കിട്ടുന്നൊരു സന്തോഷം, ആ കിട്ടുന്നൊരു നിർവൃതി, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
പൊന്നമ്പലത്തിൽ വന്നുദിക്കേണം കളഭകൽപ്പങ്ങൾ പുണർന്ന ദേവാനിൻ അരികിലൻ സങ്കട കെട്ടഴിച്ചു നിന്റെ നെയ്യഭിഷേകത്തിൽ ഞാനലിഞ്ഞു. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു.
അരിമണി കൊണ്ടു നിൻ അരികിൽ നേതിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്ര.
തലമുറകൾ താണ്ടി താണ്ടി വരുന്ന ഒരു സംസ്കാരമാണ്. എൻ്റെ മുത്തശ്ശിക്കഥ പോലെ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ കുട്ടിക്കാലത്ത് പറഞ്ഞു തന്നിട്ടുള്ള കഥകൾ കേട്ടാണ് ഞാൻ ശബരിമലയെക്കുറിച്ച് അറിഞ്ഞ് വളരുന്നത്. അങ്ങനെ ഏകദേശം ഒരു 50 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛൻ്റെ കൂടെ തന്നെയാണ് ആദ്യ ശബരിമല യാത്രയുണ്ടായത്. അന്ന് എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചതല്ല ഈ പമ്പയിലെ ഈ മണൽപ്പരപ്പിലൂടെ നടക്കുമ്പോൾ പിൽക്കാലത്തൊരു 50 വർഷത്തിന് ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ 75 വയസ്സ് ആഘോഷിക്കുന്ന സമയത്ത് അവിടെ ഒരു മുഖ്യാതിഥിയായ ഒരു വേദിയിലിരിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത് എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അതെനിക്ക് സാധ്യമാക്കി തന്ന അയ്യപ്പനും പിന്നെ അത് എന്നിലേക്ക് എത്തിച്ചു തന്ന എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ശക്തിയും, പ്രശാന്ത് സാർ തൊട്ട് ബാക്കി എല്ലാവരും ദേവസ്വം ബോർഡ് മെമ്പേഴ്സ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള സി ശശികുമാർ, എല്ലാവരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.